കേരളത്തിൽ ഇപ്പോൾ രഹസ്യ സഖ്യത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ പോരാണ് ഓരോ ദിവസം കഴിയുന്തോറും മുറുകുന്നത്. അങ്കം മുറുകിയതോടുകൂടി തർക്കവും രൂക്ഷമാവുകയാണ്. ജയരാജനെ ബി.ജെ.പി വെട്ടുമോ? കോലീബി, കോമ, മാബി രഹസ്യ സഖ്യത്തെ ചൊല്ലി രാഷ്ട്രീയ പോര് തുടരുകയാണ് കേരളത്തിൽ. എതിർപക്ഷം രഹസ്യധാരണകൾ ഉണ്ടാക്കുന്നുവെന്ന ആരോപണത്തിൽ രാഷ്ട്രീയ നേതാക്കൾ വാക്പോര് തുടരുകയാണ്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമാണ് ഏറ്റവും ഒടുവിൽ ഇതേ ചൊല്ലി ഏറ്റുമുട്ടിയത്. കോലീബി, കോമ, മാബി രഹസ്യ സഖ്യങ്ങളുടെ ചുരുക്ക പേരുമായാണ് പോര് രണ്ടാം ദിവസവും തുടരുന്നത്. ജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസുകാരെല്ലാം ബി.ജെ.പി ആകുമെന്നതിന് നിരവധി ഉദാഹരണങ്ങളുണ്ടെന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനം. ബി.ജെ.പിയുമായി രഹസ്യബന്ധമുണ്ടാക്കിയിട്ട് ഇടതുമുന്നണി മുൻകൂർ ജാമ്യം എടുക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് തിരിച്ചടിച്ചു. വ്യാപക ഒത്തുകളിയാണെന്നാണ് സിപിഎം ആരോപണമെങ്കിലും തിരുവനന്തപുരവും വടകരയും ഊന്നിയാണ് അവർ കോലീബി സഖ്യമെന്ന ആരോപണം ഉന്നയിക്കുന്നത്. എന്നാൽ രാജ്യവ്യാപകമായി ബി.ജെ.പിയും കോൺഗ്രസും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണ് നടക്കുന്നതെന്നും അതിലെവിടെയാണ് സഖ്യസാധ്യതയെന്നുമാണ് കോൺഗ്രസിന്റെ ചോദ്യം. വടകരയിലെയും തിരുവനന്തപുരത്തെയും യുഡിഎഫ് സ്ഥാനാർത്ഥികൾ ഇക്കാര്യത്തിൽ ഇന്ന് പ്രതികരിക്കുകയും ചെയ്തു. എൽഡിഎഫും യുഡിഎഫും തമ്മിൽ മത്സരിക്കണമെന്നും ബിജെപിക്ക് മത്സരിക്കാൻ ഇടം കിട്ടരുതെന്നുമാണ് യുഡിഎഫ് ആഗ്രഹിക്കുന്നതെന്ന് വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പറഞ്ഞു. വിശ്വപൗരനും സന്യാസിയും തമ്മിലുള്ള പോരാട്ടമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നതെന്നും അതിന്റെ ഇടയിൽ കൂടി നമുക്ക് കയറണമെന്നാണ് എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് പരിപാടിയിൽ സി ദിവാകരനെ ഇരുത്തി മുഖ്യമന്ത്രി പറഞ്ഞതെന്ന് മുരളീധരൻ ആരോപിക്കുന്നു. രാഷ്ട്രീയമായി തന്നെ വേട്ടയാടുന്ന ബിജെപിയുമായി എന്ത് സഖ്യമാണ് സിപിഎം ആരോപിക്കുന്നതെന്നാണ് തരൂരിന്റെ ചോദ്യം. രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണ് ഈ തിരഞ്ഞെടുപ്പിൽ നടക്കുന്നതെന്നും സിപിഎമ്മിന് ചെയ്യുന്ന ഓരോ വോട്ടും പരോക്ഷമായി ബിജെപിക്ക് ചെയ്യുന്നത് പോലെയാണെന്നും ഉമ്മൻചാണ്ടി തിരിച്ചടിച്ചു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും രാഷ്ട്രീയ അന്തർധാര അടിയൊഴുക്കുകൾ സജീവമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും വടകരയിൽ സംഭവിക്കുന്നതും തിരുവനന്തപുരത്ത് സംഭവിക്കുന്നതും എന്താണെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കാരണം വടകരയിൽ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടുകൂടി പി കെ ശ്രീമതിയെ പോലും പൂർണ്ണമായി വിട്ട് എല്ലാവരും പി ജയരാജനായി വടകരയിൽ തമ്പടിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ജയരാജൻ പറഞ്ഞു കഴിഞ്ഞ കോലീബി സഖ്യത്തെ ഭയന്ന് തന്നെയായിരിക്കും. മറ്റൊരിടത്ത് കോമ മാബി രഹസ്യ സഖ്യത്തെ ചൊല്ലി രാഷ്ട്രീയ പോര് തുടരുമ്പോൾ അതൊന്നും വെറുതെയല്ല. കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയുമാണെങ്കിലും ഇവിടെ വരുമ്പോൾ ആ അടിയൊഴുക്കുകൾ, രാഷ്ട്രീയ സമവാക്യങ്ങൾ, സമുദായ സമവാക്യങ്ങൾ എല്ലാം മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.